ഒരു കാലത്ത് ഇദ്ദേഹം പൃഥ്വിരാജിന്റെ കൂടെയായിരുന്നെങ്കിൽ ഇപ്പോൾ ദിലീപിന്റെ കൂടെ. അതിന് കാരണമെന്തെന്നും ഇവർ തന്നെ പറഞ്ഞെത്തിയിരിക്കുകയാണ്. മലയാള സിനിമാ രംഗത്ത് അടുത്ത കാലത്ത് ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ ചർച്ചയായ മറ്റൊരു നിർമ്മാതാവില്ല. വിവാദമായാലും വിജയാഘോഷമായാലും ലിസ്റ്റിനെ കാണാം. മോളിവുഡിലെ പ്രബല ശക്തിയായി ലിസ്റ്റിൻ സ്റ്റീഫൻ വളർന്നു കഴിഞ്ഞു. നിർമ്മാണം, വിതരണം തുടങ്ങി ലിസ്റ്റിൻ കൈവയ്ക്കുന്ന മേഖലകളിൽ ശ്രദ്ധിക്കപ്പെടുന്നു. അതേസമയം സിനിമകളുടെ വിജയപരാജയങ്ങൾ ഒരുപോലെ വരുന്നുണ്ട്. പൊളിറ്റിക്സുകൾ ഒരുപാടുള്ള സിനിമാ ലോകത്ത് ലിസ്റ്റിൻ കുറഞ്ഞ കാലം എങ്ങനെ ശക്തിയായി വളർന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. നടൻ പൃഥ്വിരാജുമായുള്ള കൂട്ടുകെട്ട് ഇതിന് ലിസ്റ്റിനെ വലിയ തോതിൽ തുണച്ചിട്ടുണ്ട്. എന്നാലിപ്പോൾ ലിസ്റ്റിൻ സൗഹൃദ വലയത്തിൽ മാറ്റം വന്നോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദ്യം. നടൻ ദിലീപിനൊപ്പമുള്ള ലിസ്റ്റിന്റെ ഫോട്ടോകളാണ് ചർച്ചയ്ക്ക് ആധാരം. അടുത്ത കാലത്തായി ദിലീപിന് ലിസ്റ്റിൻ കൂട്ടുകെട്ട് മോളിവുഡിൽ ശക്തിപ്പെടുന്നു എന്നാണ് വാദം. ദിലീപ് ഏറെ കാലത്തിന് ശേഷം ലഭിച്ച ഹിറ്റ് സിനിമയാണ് ഈ വർഷത്തെ റിലീസ് ചെയ്ത പ്രിൻസ് ആൻഡ് ഫാമിലി. ഈ ചിത്രം നിർമ്മിച്ചത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്. കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള ശ്രമത്തിലാണ് ദിലീപ്. മറുവശത്ത് പൃഥ്വിരാജിന് എമ്പുരാൻ വിവാദങ്ങൾ കാരണം പ്രതിച്ഛായയ്ക്ക് അല്പം മങ്ങലേറ്റിരിക്കുന്ന സമയം. സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ അടുത്ത കാലത്തായി പൃഥ്വിരാജിന് നേരെയുള്ള ഹേറ്റ് കമന്റ്സ് ക്രമാതീതമായി കൂടിയിട്ടുണ്ട്. മറുവശത്ത് ദിലീപുമായുള്ള ജനപ്രീതി കൂടുന്നു എന്ന പ്രതീതിയുമുണ്ട്. ഇതിന് പിന്നിൽ ദിലീപിന്റെ പി ആർ ആണെന്നും വാദമുണ്ടെങ്കിൽ പോലും ഈ മാറ്റം അവഗണിക്കാവുന്നതല്ല. കരിയറിൽ ദിലീപിന്റെ തിരിച്ചുവരവ് ദിലീപോളം തന്നെ ആരാധകർ ആഗ്രഹിക്കുന്ന സമയമാണിത്. ഈ ഘട്ടത്തിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ദിലീപ് സൗഹൃദം ചർച്ചയാകുന്നത്. ഒരു നിർമ്മാതാവും നടനും തമ്മിലുള്ള സൗഹൃദത്തിനപ്പുറം ഇതിന് പല മാനങ്ങളുണ്ടാകുമെന്നും വാദമുണ്ട്. അനവധി തിയേറ്ററുകൾ ലിസ്റ്റിനിന്ന് കേരളത്തിലുണ്ട്. ഒരു കാലത്ത് ദിലീപ് മോളിവുഡിൽ ഉണ്ടാക്കിയെടുത്ത സ്ഥാനമാണിത്. പഴയ പ്രബലനും ഇന്നത്തെ പ്രബലനും തമ്മിൽ സൗഹൃദമായാണ് ഈ കൂട്ടുകെട്ടിനെ സിനിമാ പ്രേക്ഷകർ കാണുന്നത്. ഇരുവരുടെയും കൂട്ടുകെട്ടിൽ വലിയ പ്രൊജക്ടുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഇതിനിടയിലേക്ക് പൃഥ്വിരാജിന്റെ പേര് ചർച്ചയാകാൻ മറ്റൊരു കാരണമുണ്ട്. പരസ്പരം ശത്രുപക്ഷത്ത് നിൽക്കുന്നവരാണ് പൃഥ്വിരാജിനെയും ദിലീപിനെയും സിനിമാ ലോകം കാണുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ ആരോപണം വന്നപ്പോൾ നടനെ അമ്മ സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന് ശക്തമായ നിലപാടെടുത്ത ആളാണ് പൃഥ്വിരാജ്. ദിലീപ് കരിയറിൽ ഏറ്റവും വലിയ തകർച്ച നേരിട്ടപ്പോൾ പൃഥ്വിരാജ് മോളിവുഡിൽ പ്രബല സാന്നിധ്യമായി പടർന്ന് പന്തലിച്ചു. ഒരു കാലത്ത് പൃഥ്വിരാജിന്റെ കരിയറിലെ വളർച്ച തടയാൻ ദിലീപ് ശ്രമിച്ചെന്ന ആരോപണം ശക്തമായിരുന്നു. ദിലീപ് കരിയറിൽ വീഴ്ച നേരിടുന്നത് വരെ ഈ വാദം നിലനിന്നിരുന്നു. എന്നാൽ പൃഥ്വിരാജ് ഇതേക്കുറിച്ച് ദിലീപിനെ എടുത്തു പറഞ്ഞ് പരസ്യമായി സംസാരിച്ചിട്ടില്ല. സിനിമാ ലോകത്ത് സ്ഥിരമായി സൗഹൃദങ്ങളോ ശത്രുക്കളോ ഇല്ലെന്നാണ് ലിസ്റ്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ നെറ്റിസൺ പറയുന്നത്. അതേസമയം പൃഥ്വിരാജും ലിസ്റ്റിനും തമ്മിലുള്ള ബന്ധം ലിസ്റ്റിനും ദിലീപുമായുള്ള സൗഹൃദം ബാധിക്കില്ലെന്നും വാദമുണ്ട്.